കോൺഗ്രസ് പാർട്ടിയിലെ തമ്മിലടി ഒരു പുതിയ തലത്തിലേക്ക് കടക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പലയിടങ്ങളിലായി കോൺഗ്രസ് പാർട്ടിയിലെ തമ്മിലടി വ്യക്തമാക്കിക്കൊണ്ട് K SUDHAKARAN പിന്തുണയുമായി ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടെങ്കിലും ഇത്തവണ ഫ്ലെക്സ് ബോർഡ് K SUDHAKARAN അനുകൂലിച്ച് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് സാക്ഷാൽ ആന്റോ ആന്റണിയുടെ തട്ടകത്തിലാണ്, സ്വന്തം മണ്ഡലത്തിലാണ്. ആന്റോ ആന്റണിയുടെ സ്വന്തം മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പൂഞ്ഞാറിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ഈ ഫ്ലെക്സ് ബോർഡിൽ പറയുന്നത് പിണറായിയെ താഴെ ഇറക്കി UDFിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ നട്ടെല്ലുള്ള നായകനാണ് K SUDHAKARANെന്നും K SUDHAKARAN തുടരണമെന്നുമാണ് സേവ് കോൺഗ്രസ് സമിതിയുടെ പേരിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഈ ഫ്ലെക്സ് ബോർഡിൽ പറയുന്നത്. ഈ ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശമാണ് ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. ആന്റോ ആന്റണിക്ക് പത്തനംതിട്ടയ്ക്ക് പുറത്ത് എതിർപ്പുകൾ നേരിടേണ്ടി വരുന്നത് സ്വാഭാവികമാണ്. കാര്യം ഇത്രയും കഴിഞ്ഞ കുറച്ചു കാലമായി പത്തനംതിട്ട MP എന്ന നിലയിൽ പത്തനംതിട്ട കേന്ദ്രീകരിച്ചായിരുന്നു ആ കോൺഗ്രസ് നേതാവിന്റെ പ്രവർത്തനം. പക്ഷേ സ്വന്തം മണ്ഡലത്തിൽ, സ്വന്തം പൂഞ്ഞാറ് പോലെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമായ ഒരു പ്രദേശത്ത് K SUDHAKARAN അനുകൂലമായി, അതും anto anthony അടക്കമുള്ള ചില നേതാക്കൾ KPCC president പദവിയിലേക്ക് കുപ്പായം തയ്പ്പിച്ചു വെച്ച് കാത്തിരിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകത്തിൽ തന്നെ ഈ ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത് ആന്റോ ആന്റണിയുടെ സാധ്യതകൾ ഇടിക്കാൻ പോലും കഴിവുള്ളതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം കഴിഞ്ഞ ദിവസം എറണാകുളത്ത് പ്രത്യക്ഷപ്പെട്ട ചില പോസ്റ്ററുകളിൽ പറയുന്നത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ആ ഫ്ലെക്സ് ബോർഡുകളിൽ, ആ പോസ്റ്ററുകളിൽ പ്രത്യക്ഷപ്പെട്ടത് ഇങ്ങനെയായിരുന്നു: ഫോട്ടോ കണ്ടാൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പോലും തിരിച്ചറിയാത്ത ആന്റോ ആന്റണിയും സണ്ണി ജോസഫും അല്ല കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കേണ്ടതെന്നായിരുന്നു ആ ഫ്ലെക്സ് ബോർഡുകളിൽ, ആ പോസ്റ്ററുകളിൽ നിറഞ്ഞ വാചകങ്ങൾ. അതൊരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ വികാരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം K SUDHAKARANെ മാറ്റി മറ്റൊരാളെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ ഒരു നേതാവ് ശ്രമിക്കുന്നുണ്ട് എന്ന് വെളിപ്പെടുത്തിയത്, തന്നെ മൂലക്കിരുത്താൻ കോൺഗ്രസ് പാർട്ടിയിലെ ഒരു നേതാവ് ശ്രമിക്കുന്നുണ്ട് എന്ന് വെളിപ്പെടുത്തിയത് K SUDHAKARAN തന്നെയാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്. അത് വളരെ വ്യക്തമാക്കുന്ന നിലയിലുള്ള ചർച്ചകളാണ് കഴിഞ്ഞ കുറച്ചു ദിവസമായി കോൺഗ്രസ് പാർട്ടിയിൽ സജീവമാകുന്നത്. ആന്റോ ആന്റണിയോ സണ്ണി ജോസഫിനെയോ KPCC പ്രസിഡന്റാക്കി K SUDHAKARANെ വീട്ടിലിരുത്താനുള്ള ഒരു ശ്രമം ഒരു കൂട്ടം നേതാക്കളുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നു എന്നത് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിലും മാധ്യമങ്ങളെ കണ്ടിരുന്നു. യൂത്തന്മാർ കാണിക്കുന്ന പക്വതയും വിവേകവുമെങ്കിലും മുതിർന്ന നേതാക്കൾ കാണിക്കണമെന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആവശ്യവും അദ്ദേഹത്തിന്റെ വെല്ലുവിളിയും. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, കോൺഗ്രസ് പാർട്ടി അത്ര സേഫ് സോണിലല്ല ഇപ്പോഴും നിൽക്കുന്നത്. രണ്ട് ഉപതെരഞ്ഞെടുപ്പ് ഈ അടുത്ത് നടന്നു. അതിൽ സിറ്റിംഗ് മണ്ഡലമായ പാലക്കാട് ഒരു മികച്ച വിജയം സന്ദീപ് വാര്യരെ ഉൾപ്പെടെ കൂട്ടത്തിലെത്തിച്ച് BJP വോട്ടുകൾ ഉൾപ്പെടെ സ്വന്തം പാളയത്തിലെത്തിച്ച് നേടാൻ അവർക്ക് സാധിച്ചെങ്കിലും ചേലക്കര പോലൊരു മണ്ഡലത്തിൽ LDFന്റെ ഒരു സിറ്റിംഗ് സീറ്റിൽ അവർക്ക് കാര്യമായ ഒരു ഡാമേജും ഉണ്ടാക്കാൻ UDFിനോ കോൺഗ്രസിനോ സാധിച്ചില്ല എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അത് വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള ഒരു ഫലസൂചന കൂടിയാണ്. എന്തായാലും ഈ അവസരത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ ഉണ്ടാകുന്ന ഈ തമ്മിലടി അത് പാർട്ടിയുടെ വരുന്ന തെരഞ്ഞെടുപ്പുകളിലെ ഫലത്തെ, അവരുടെ പ്രകടനത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം നേതാക്കൾ ആശങ്കപ്പെടുന്നത്.